K കരുണാകരനെ സാക്ഷി നിർത്തി kerala ത്തിലെ കോൺഗ്രസിൽ പുതിയ സമവാക്യം രൂപം കൊള്ളുന്നു. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് K MURALEEDHARAN നൽകിയിരിക്കുന്നത്. കെ കരുണാകരന്റെ 106-ാമത് ജന്മദിന വാർഷികം ജൂലൈ 5-ന് നടത്തുന്നു. ലീഡർ കെ കരുണാകരൻ സ്റ്റഡി സെന്ററാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരത്താണ് പരിപാടി. ആ പരിപാടിയിലേക്ക് മുതിർന്ന congress നേതാക്കൾ എല്ലാവരും പങ്കെടുക്കേണ്ടതാണ്, എല്ലാവരെയും ക്ഷണിക്കേണ്ടതാണ്. കാരണം പരിപാടി ലീഡറുടെ കെ കരുണാകരന്റെ 106-ാം ജന്മദിന വാർഷിക പരിപാടികളാണ്. സ്വാഭാവികമായും kerala ത്തിലെ എല്ലാ congress നേതാക്കളുടെയും ഒരു ഒത്തുചേരൽ വേദിയായി അത് മാറുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ K MURALEEDHARAN ആരെയും ക്ഷണിച്ചില്ല, KPCC പ്രസിഡന്റിനെ മാത്രം. പ്രതിപക്ഷ നേതാവാണ് kerala ത്തിലെ കോൺഗ്രസിലെ ഇപ്പോഴത്തെ ഏറ്റവും മുതിർന്ന ആൾ എന്ന് പറയാം, രാഷ്ട്രീയമായി മുതിർന്ന ആൾ എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശനെ ചടങ്ങിലേക്ക് വിളിക്കുകയും വി ഡി സതീശനോ അല്ലെങ്കിൽ KPCC പ്രസിഡന്റോ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യേണ്ടതായിരുന്നു. ഒന്നുകിൽ vd satheeshan അധ്യക്ഷനാകുക, K Sudhakaran KPCC president ഉദ്ഘാടകനാകുക, അല്ലെങ്കിൽ നേരെ തിരിച്ചു സംഭവിക്കാം. അതല്ലെങ്കിൽ K MURALEEDHARAN തന്നെ അധ്യക്ഷനാകുകയും മുഖ്യപ്രഭാഷകനായി ഈ രണ്ട് നേതാക്കളിൽ ഒരാളെ ഉൾപ്പെടുത്തുകയും ചെയ്യാം. അങ്ങനെ പരിപാടികൾ സംഘടിപ്പിക്കാമായിരുന്നു K മുരളീധരന്. പക്ഷേ K MURALEEDHARAN ഇതിനൊന്നും തയ്യാറായില്ല. വി ഡി സതീശനെ വിളിച്ചില്ല, രമേശ് Chennithala യെ വിളിച്ചില്ല, പ്രവർത്തക സമിതി അംഗമായ ശശി തരൂരിനെ വിളിച്ചില്ല, കെ സി വേണുഗോപാലിനെ വിളിച്ചില്ല. വിളിച്ചത് KPCC പ്രസിഡന്റിനെ മാത്രം. കെ കരുണാകരന്റെ പരിപാടിയാണ്, കെ കരുണാകരന്റെ ജന്മദിന വാർഷിക പരിപാടിയാണ്. കെ സി വേണുഗോപാൽ തന്നെ വിളിച്ചാൽ വരുമായിരുന്നു. ഇന്നത്തെ kerala സാഹചര്യത്തിൽ ചിലപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ പങ്കെടുപ്പിക്കാമായിരുന്നു. കാരണം വയനാട്ടിൽ മത്സരിക്കാൻ പോവുകയാണ് പ്രിയങ്ക ഗാന്ധി. kerala ത്തിൽ അവർക്ക് പരിപാടികൾ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടാകും. അങ്ങനെ പ്രിയങ്ക ഗാന്ധിയെ പങ്കെടുപ്പിക്കാമായിരുന്നു. അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കാമായിരുന്നു. ഇന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, അതുകൊണ്ട് തിരക്കിട്ട പരിപാടികളായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല എങ്കിൽ കെ സി വേണുഗോപാലിനെ എങ്ങനെയും പങ്കെടുപ്പിക്കാനും കഴിയുമായിരുന്നു K MURALEEDHARAN വിചാരിച്ചാൽ. പക്ഷേ ആരെയും ക്ഷണിച്ചില്ല. ക്ഷണിച്ചത് ആകെ കെ സുധാകരനെ മാത്രമാണ്. രമേശ് Chennithala യെ വിളിക്കുമെന്ന സൂചന നേരത്തെ ഉണ്ടായിരുന്നു. കാരണം വി ഡി സതീശനും കെ സി വേണുഗോപാലിനും എതിരെ K മുരളീധരനും കെ സുധാകരനും ഒന്നിച്ചു നിന്ന് ഒരു ബദൽ ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരമൊരു ബദൽ ഗ്രൂപ്പ് അത് രൂപപ്പെടുത്തി വന്നാൽ അത് ഏറ്റവും കൂടുതൽ ഭീഷണിയാവുക വി ഡി സതീശനാണ്. വി ഡി സതീശനാണെങ്കിൽ അടുത്ത മുഖ്യമന്ത്രിയാകാൻ ഇങ്ങനെ കുപ്പായം തയ്പ്പിച്ചു നിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പിച്ച വിജയമൊക്കെ കണക്കിലെടുത്ത് ഇനി ഉറപ്പായും അടുത്തത് UDF സർക്കാർ തന്നെയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയാകും എന്ന കണക്കുകൂട്ടലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് vd satheeshan. എന്നിരുന്നാലും അദ്ദേഹത്തിന് ഭയമില്ലാതെയില്ല. കാരണം രമേശ് Chennithala യുണ്ട്, അദ്ദേഹം വീണ്ടും മത്സരിക്കും. മത്സരിച്ച് നിയമസഭയിലേക്ക് വന്നാൽ MLA-മാർ നിശ്ചയിക്കുന്ന ഒരു ഘട്ടം വന്നാൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രതിസന്ധി വളരെ മുൻകൂട്ടി തന്നെ vd satheeshan കാണുന്നുമുണ്ട്. അതിനപ്പുറത്തേക്ക് രണ്ടുപേർ തമ്മിലുള്ള തർക്കം ശക്തമായാൽ സ്വാഭാവികമായും ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒത്തുതീർപ്പ് മുഖ്യമന്ത്രി എന്ന നിലയിൽ ആര് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്? കെ സി വേണുഗോപാൽ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. നേരത്തെ AK Antony വിമാനം പിടിച്ച് kerala ത്തിലേക്ക് വന്നതുപോലെ അതേ സാഹചര്യത്തിലേക്കാണോ kerala രാഷ്ട്രീയം പോകുന്നത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്.
അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്തി എടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ, കാരണം തർക്കം, രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കം, അങ്ങനെ തർക്കം ഉണ്ടാകണം എന്ന ഒരു ധാരണയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചയിലേക്ക് കേരള രാഷ്ട്രീയത്തെ എന്ന് വെച്ചാൽ congress രാഷ്ട്രീയത്തെ കൊണ്ടുപോകാൻ kerala ത്തിൽ പലർക്കും താല്പര്യമുണ്ട്. അങ്ങനെ വരണമെങ്കിൽ രണ്ട് ശക്തി ചേരികൾ രൂപം കൊള്ളണം. നേരത്തെ എ ഗ്രൂപ്പുണ്ട്, ഐ ഗ്രൂപ്പുണ്ട്. ഇപ്പോൾ എ ഗ്രൂപ്പ് ശക്തമായി തന്നെ തുടരുന്നുണ്ട്. എന്നാൽ നേതാവില്ലാത്ത ഒരവസ്ഥ എ ഗ്രൂപ്പിനുണ്ട്. I group പല കഷ്ണങ്ങളായി ചിന്നിച്ചിതറി കിടക്കുകയാണ്. കെ സുധാകരന്റെ കൂടെയുണ്ട് ഒരു വിഭാഗം, വി ഡി സതീശന്റെ കൂടെയുണ്ട് ഒരു വിഭാഗം, കെ സി വേണുഗോപാലിന്റെ കൂടെയുണ്ട്, അതോടൊപ്പം തന്നെ രമേശ് Chennithala യുടെ കൂടെയുമുണ്ട്. ഇങ്ങനെ ചിതറിക്കിടക്കുകയാണ്. ഈ ചിതറിക്കിടക്കുന്ന ഐ ഗ്രൂപ്പിനെ ഒന്നിച്ചു കൊണ്ടുവരിക എന്നതാണ്, നേതാക്കളെയല്ല അണികളെ ഒന്നിച്ചു കൊണ്ടുവരിക എന്നതാണ് K MURALEEDHARAN ലക്ഷ്യമിടുന്നത്. അതിന് എപ്പോഴും K Sudhakaran KPCC president കൂടെ ഉണ്ടാകണം. അങ്ങനെയാണ് കെ സുധാകരനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതും രമേശ് Chennithala യെ തഴഞ്ഞതും. കാരണം RAMESH Chennithala, K Sudhakaran, K Muraleedharan ഈ ഒരു ഗ്രൂപ്പ് ശക്തമാകും kerala ത്തിലെന്ന ചർച്ചകളാണ് നേരത്തെ ഉണ്ടായത്. എന്നാൽ എന്തുകൊണ്ട് രമേശ് Chennithala യെ ഒഴിവാക്കി? ആ ഒഴിവാക്കിയതിന് ഉത്തരം അത് കെ സുധാകരനാണ്. കെ സുധാകരൻ അതോടൊപ്പം തന്നെ കെ മുരളീധരനും മാത്രം മതി ഈ ഗ്രൂപ്പിൽ, ഐ ഗ്രൂപ്പിന്റെ നേതാവായി. അതല്ലെങ്കിൽ നാളെ കെ മുരളീധരന് ബദലായി ഒരു ഭീഷണിയായി RAMESH Chennithala മാറിയാലോ എന്ന ഭയമുണ്ട്. കാരണം RAMESH Chennithala ഇവിടെ നിന്നാണ് വളർന്നു വന്നത് എന്നോർക്കണം. വളരെ താഴെത്തട്ടിൽ നിന്ന് കരുണാകരന്റെ വിശ്വസ്തനായി പടികേറി പടികേറി വന്നതാണ്. ആ പടികയറ്റത്തിൽ കെ മുരളീധരനെ പോലും ചവിട്ടി താഴെയിടാൻ ശ്രമിച്ച ആളാണ് RAMESH Chennithala. അതുകൊണ്ട് രമേശ് Chennithala യെ കെ മുരളീധരന് തീരെ വിശ്വാസമില്ല. കൂടെ കൂട്ടിയാൽ നാളെ പാരവെക്കും എന്ന് കൃത്യമായി അറിയാം കെ മുരളീധരന്. അതുകൊണ്ട് തന്നെ രമേശ് Chennithala യെ മാറ്റി നിർത്താൻ K MURALEEDHARAN തയ്യാറാകുന്നു. അതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ കാണുന്നത്. പുതിയ സമവാക്യം കോൺഗ്രസിനകത്ത് രൂപം കൊള്ളുന്നു. അത് കെ സുധാകരനും കെ മുരളീധരനും തമ്മിലുള്ള ബന്ധമാണ്. ഈ രണ്ട് നേതാക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. കെ സുധാകരന് സ്വന്തമായ അണികളുണ്ട്. മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെ സ്വന്തമായ അണികളുള്ള ഒരു നേതാവാണ് കെ സുധാകരൻ. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പൊക്കെ വളരെ ശക്തമാണ്. അങ്ങനെ കെ സുധാകരനെ സ്നേഹിക്കുകയും കെ സുധാകരനോടൊപ്പം നിൽക്കുകയും കെ സുധാകരനാണ് CPIM ഏറ്റവും ഒത്ത എതിരാളി എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗം congress പ്രവർത്തകർ ഇപ്പോഴും കെ സുധാകരനോടൊപ്പമുണ്ട്. അതേപോലെ തന്നെയാണ് കെ മുരളീധരനും. പഴയ I group നേതാക്കളും പ്രവർത്തകരും കെ മുരളീധരനിൽ വിശ്വാസമർപ്പിക്കുന്നുണ്ട്. കെ കരുണാകരന്റെ ഏറ്റവും അടുത്ത ആളുകൾ, കെ കരുണാകരനെ വിശ്വസിച്ച് congress നിൽക്കുന്ന ആളുകൾ, കെ കരുണാകരനെ നേതാവായി കണ്ട് കോൺഗ്രസോടൊപ്പം നിന്ന ആളുകളുണ്ട്. അവരിപ്പോഴുമുണ്ട്. അവർ കെ മുരളീധരനെയും നേതാവായി കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വന്തമായി അണികളുള്ള രണ്ട് നേതാക്കൾ, ആ രണ്ട് നേതാക്കളാണ് കെ സുധാകരനും അതോടൊപ്പം തന്നെ കെ മുരളീധരനും. വി ഡി സതീശന് ആ അണികളുടെ പിന്തുണയില്ല, സ്വന്തമായി അണികളില്ല. അതേപോലെ തന്നെ കെ സി വേണുഗോപാലിന് kerala ത്തെ സ്വന്തമായ അണികളുടെ വലയമില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് താഴെത്തട്ടിലേക്ക് പോകുന്നില്ല, നേതാക്കൾക്കിടയിൽ മാത്രമാണ്. അതേപോലെ തന്നെയാണ് ഇത്രയും നാൾ പ്രവർത്തിച്ചിട്ടും രമേശ് Chennithala യ്ക്ക് സ്വന്തമായ ഒരു അണികളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അടുത്ത congress നേതാക്കൾ പറയുന്നത് Ramesh Chennithala യ്ക്ക് ആരെയും വിശ്വാസമില്ല എന്നാണ്. കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വാസമില്ലാത്ത നേതാവാണ് RAMESH Chennithala എന്ന്. അതുകൊണ്ട് തന്നെ കൂടെ ആരും നിൽക്കില്ല. എന്നാൽ k sudhakaran അങ്ങനെയല്ല. കൂടെ നിൽക്കുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും അടുപ്പിച്ച് നിർത്തുകയും ചെയ്യുന്ന ആളാണ് k sudhakaran. അതേപോലെ തന്നെയാണ് K മുരളീധരനും. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് നേതാക്കൾ യോജിക്കുമ്പോൾ അത് kerala രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് congress രാഷ്ട്രീയത്തിൽ ഒരു കൃത്യമായ ഒരു ധാര തന്നെ ഉണ്ടാകുമെന്ന് പറയാൻ കാരണം അതൊരു ഗ്രൂപ്പായി മാറാൻ സാധ്യതയുണ്ട് congress ഇനകത്ത്. അതായിരിക്കും നാളെ congress ഇലേക്ക് ഏറ്റവും പ്രബലമായ ഗ്രൂപ്പ്. ഇപ്പോൾ ഗ്രൂപ്പുകളൊന്നുമില്ല എന്ന അവസ്ഥയുണ്ട്. എ ഗ്രൂപ്പുണ്ട്, നേതാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. എ ഗ്രൂപ്പിന് ബദലായി ഐ ഗ്രൂപ്പിൻ്റെ ഒരു ഏകീകരണം ഈ രണ്ട് നേതാക്കളിലൂടെ നടക്കും എന്നാണ് കണക്കുകൂട്ടുന്നത്. ആ സമവാക്യം മെല്ലെ മെല്ലെ രൂപം കൊള്ളാൻ പോകുന്നു. അതിന് കെ കരുണാകരൻ്റെ വേദി തന്നെ, കെ കരുണാകരൻ്റെ ഓർമ്മ ദിനം തന്നെ തെരഞ്ഞെടുക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയം. എന്ന് വെച്ചാൽ K MURALEEDHARAN കളി തുടങ്ങി എന്നർത്ഥം.